എല്ലാവരും സന്തോഷമാണോ എന്ന് ചോദിച്ചാൽ എത്ര പേർക്ക് പറയാൻ പറ്റും ആ ഞാൻ എല്ലാ സന്തോഷത്തിലാണെന്ന്, അല്ലേ? ഒന്നില്ലെങ്കിൽ സാമ്പത്തികം, ശാരീരികം, മാനസികം, വീട്ടിൻ്റെ അവസ്ഥകൾ, ഭാര്യ വീട്ടുകാരെന്നുള്ള പ്രശ്നം ഭർത്താവ് അനുഭവിക്കുന്നു, ഭാര്യ ഭർത്താവ് വീട്ടുകാരെന്ന് അനുഭവിക്കുന്നത്, ഭാര്യ ഭാര്യ ഭർത്താവിൻ്റെ ഉമ്മയും ഉപ്പയും അനുഭവിക്കുന്ന മാനസിക വൈകാരിക വിഷമങ്ങൾ, ഭർത്താവ് ഇതിനിടയിൽ ഒരു തെങ്ങിൻ്റെ മട്ടിൽ ചവിട്ടിയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭർത്താവിന് നിൽക്കണം, ഭാര്യയെ ഒഴിവാക്കാൻ പറ്റൂല, അങ്ങനെ ഉമ്മനെ ഒഴിവാക്കാൻ പറ്റൂല, ഉപ്പനെ ഒഴിവാക്കാൻ പറ്റൂല, ഇതെല്ലാം അനുഭവിക്കുന്ന ഭർത്താവ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ സാമ്പത്തിക പ്രശ്നം, കുട്ടികളുടെ പഠനങ്ങൾ, കുട്ടികൾ തിരിച്ചു തരാത്ത പ്രശ്നങ്ങൾ, മകൻ്റെ പ്രശ്നം, മകളുടെ പ്രശ്നം, ഇങ്ങനെ ഒന്നുമില്ലെങ്കിൽ ഒന്നൊന്നൊന്നായി നമ്മൾ വിഷമങ്ങൾ അനുഭവിക്കണവരാ. പിന്നെ അതെല്ലാം നമ്മൾ അതിജീവിക്കണം എങ്ങനെയാ? ചിരിച്ചിട്ടും നല്ല വസ്ത്രം ഇട്ടിട്ടും ഹായ് ഹോയ് പറഞ്ഞിട്ടും ഒരു സ്റ്റാറ്റസ് വെച്ചിട്ടും ഒരു ഫോട്ടോ എടുത്തിട്ടും ഒന്നുമില്ലടാ ഒന്നുമില്ലടി ഒക്കെ ശരിയാവും ഇങ്ങനെ പറഞ്ഞ് നമ്മളൊക്കെ ജീവിക്കുക, ഞാൻ നിങ്ങളൊക്കെ അല്ലേ? അപ്പൊ കാലം ഇങ്ങനെയാണ്. ഒരു കട്ടിൽ കിടക്കണ ഭർത്താവിന് പോലും ഭാര്യയോട് സംസാരിക്കാനൊന്നും സമയമില്ല. നമ്പൂരി പറയണ പോലെ ഒരു കട്ടിൽ കിടക്കണ ഭാര്യയ്ക്കും ഭർത്താവിനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ സമയമില്ല, മിണ്ടാൻ സമയമില്ല, ഒന്നിനും സമയമില്ല എന്ന്. അപ്പോ ഇല്ലേ? അപ്പോ ഭർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട് ഭാര്യയോട്, മുത്തേ നീങ്ങി കിടക്കടി കിടക്കടി എന്ന്. ഭാര്യ കേൾക്കണില്ല. ഭാര്യയുടെ ചെവിയിൽ ബഡ്സാണ്. ഭാര്യ ഇങ്ങനെ റീൽസ് കാണുന്നുണ്ട്, ഇങ്ങനെ ഭാര്യ തോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഭർത്താവ് അപ്പുറത്ത് തോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഭാര്യ കുക്കറി പരിപാടിയൊക്കെ കണ്ടോണ്ടിരിക്കും. ഇങ്ങനെ തോണ്ടി അപ്പല്ലേ റീൽസാണല്ലോ കാണുക, പൊട്ടിച്ചിരിക്കുക, അപ്പുറത്ത് ഭർത്താവും പൊട്ടിച്ചിരിക്കണു. അങ്ങനെ ചിരിച്ച് ചിരിച്ച് ഭർത്താവ് നിലത്ത് പോകാറായപ്പം ഭർത്താവ് ഇങ്ങനെ തള്ളുന്നുണ്ട് ഭാര്യനെ, ഇങ്ങനെ തള്ളുന്നുണ്ട്, നീങ്ങി കിടക്കാൻ പറഞ്ഞു. കേൾക്കണ്ടേ? അവസാനം ഭർത്താവ് ഗതി കെട്ടിട്ട് ഒരു മെസ്സേജ്, മുത്തേ ഒന്ന് നീങ്ങി കിടക്കടിന്ന്. അപ്പോൾ ഭാര്യ തിരിച്ചൊരു മെസ്സേജ്, സോറിടാ കുട്ടാ എന്ന് പറഞ്ഞ മെസ്സേജ് ആക്കിട്ട് എന്നിട്ട് ഭാര്യ ഒന്ന് നീങ്ങിക്കിടന്നു ഇങ്ങനെ അല്ലേ? അപ്പൊ ഒരു കട്ടിലിൽ പോലും ഭാര്യയ്ക്കും ഭർത്താവിനും ആശയവിനിമയം നടത്താൻ ഈ ആധുനിക നവമാധ്യമ കാലഘട്ടത്തിൽ രണ്ടിഞ്ച് വീതി നാലിഞ്ച് നീളമുള്ള ഈ ഇലക്ട്രോണിക് ഡിവൈസ് വന്നിട്ട് ആണ് പ്രശ്നങ്ങളെല്ലാം തീർക്കുന്നത് അല്ലേ? ഇന്ന് നമ്മുടെ ജീവിതത്തിനകത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അവിഭാജ്യമായ ഘടകം ഏതാന്ന് ചോദിച്ചാൽ ഇതാണ്. ഞാൻ കഴിഞ്ഞ മാസം കസാഖിസ്ഥാനിലായിരുന്നു. ഏഴ് വർഷം അവിടെ കസാഖിസ്ഥാനിൽ എയിം പ്ലസ് എന്ന് പറയുന്ന ഒരു മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ചീഫ് ഗസ്റ്റായിട്ട് ഞാൻ പങ്കെടുത്ത കസാഖിസ്ഥാൻ അംബാസഡർ ആ വേദിയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് കുട്ടിയോട് ഞാനിങ്ങനെ ചോദിച്ചു, ഞാൻ ഓരോ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു, ലഹരിയെക്കുറിച്ചൊക്കെ ചോദിച്ചു, അങ്ങനെ ചോദിച്ചു ചോദിച്ചു വന്ന കൂട്ടത്തിൽ അതിനകത്ത് സാന്ദ്രപേടെ ചോദിച്ചു, ശരി ഇങ്ങനെയൊക്കെ കഴിഞ്ഞല്ലോ, ഇനി എന്ത് ചെയ്യാൻ പറ്റും, what can be done now? So അപ്പോൾ അതിനകത്തൊരു കുട്ടി എഴുന്നേറ്റത് പറഞ്ഞൊരു ചോദ്യം ഉണ്ട്, എന്നോട് പറഞ്ഞ ചോദ്യമാണ്. ആൾ പറയാണ്, അപ്പം അതിനിടെ അത് കഴിഞ്ഞ ശേഷം സംസാ സംഭാഷണത്തോടെ ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ എന്നോട് തിരിച്ചിങ്ങോട്ടൊരു ചോദ്യം ആ കുട്ടി ചോദിക്കുകയാണ്, സർ നിങ്ങൾ ഒരുപാട് വേദികൾ ക്ലാസ് എടുക്കുന്നില്ലേ, ഒരുപാട് രാജ്യങ്ങൾ പോയി എന്നൊക്കെ പ്രൊഫൈലിലൊക്കെ പറയുന്നുണ്ട്, എന്നിട്ട് എന്താ റിസൾട്ട് എന്താണെന്ന് ചോദിച്ചു. ഞെട്ടിപ്പോയി, ഇതിൻ്റെ റിസൾട്ട് എന്താണ്, വിജയമുണ്ടോ ചോദിച്ചു. അപ്പം ആ ചോദ്യത്തിന് മറുപടി പറയാൻ വേണ്ടി അങ്ങനെ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ആ വേദിയിൽ നിന്ന്. ചോദിക്കുകയാണ്, മൂവായിരത്തൊമ്പത് വേദികളിലും ലഹരിക്കെതിരെ ഗിന്നസ് ബുക്കിൽ നിങ്ങളുടെ പേരുകളൊക്കെ ഇടം നേടിയെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ റിസൾട്ടിൽ നിങ്ങൾ സംതൃപ്തനാണോ? Are you happy?
പക്ഷെ ഹാപ്പിയല്ല. ഒരു ദിവസം ഒരു പത്തും ഇരുപതും ഫോൺ കോളുകൾ എനിക്ക് വരും, അമ്മമാരുടെ, വിദേശ ദേശമൊക്കെ വരും. ഇവരെല്ലാം പറയുന്നത് മക്കളെക്കുറിച്ചുള്ള ആശങ്കകളും ആദികളും പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ഇതിപ്പോൾ കൂടി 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 വന്നുകൊണ്ടിരിക്കുക, ശരിയല്ലേ? ഇതെല്ലാം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുക. ഇത്രയും കാലം ക്ലാസ്സുകളൊക്കെ നിങ്ങൾ എടുക്കുന്നില്ലേ? ഒരുപാട് വേദികളിൽ നിങ്ങൾ ക്ലാസ് എടുത്തില്ല, എന്താ റിസൾട്ട് എന്ന് ചോദിച്ചപ്പോഴാണ് ശരിയാണ്, നിങ്ങൾ ഹാപ്പിയാണോ? ഹാപ്പിയല്ല. പിന്നെ വേറെ ചോദ്യം ചോദിച്ചു, വേറെ ചോദ്യം ചോദിച്ച കൂട്ടത്തിലാണ് ചോദിച്ചത്, ലോകത്തിൽ ഏറ്റവും വലിയ ലഹരി വസ്തു എന്താ ചോദിച്ചു, പദാർത്ഥം ചോദിച്ചു. മെഡിക്കൽ വിദ്യാർത്ഥികളാണ്, നല്ല രീതിയിൽ പറഞ്ഞു, methamphetamine, ecstasy, Mandy, molly, three four methylene dioxy methamphetamines, അതുപോലെ ബ്രൗൺ ഷുഗർ, കൊക്കൈൻ, ആഷ് പോലെ പല പേരുകളൊക്കെ പറയുന്നുണ്ട്, പലരും പറഞ്ഞു. പക്ഷേ അടുത്ത ചോദ്യം ഞാൻ ചോദിച്ചവരോട് ചോദിച്ചു, ഇനി അടുത്ത ലഹരി വസ്തു എന്താന്ന് ചോദിച്ചു. വസ്തു, പദാർത്ഥങ്ങൾ നിങ്ങൾ പറഞ്ഞല്ലോ, ഇനി വസ്തു എന്താന്ന് ചോദിച്ചു. അതിൽ ഒരു കുട്ടി പറഞ്ഞു, മൊബൈൽ ഫോണാണ് ഏറ്റവും വലിയ ലഹരി വസ്തു എന്ന് പറഞ്ഞു. അപ്പൊ അതൊരു വർത്തമാനം പറച്ചിലാണ്. ഞാൻ പറഞ്ഞു, മൊബൈൽ ഫോൺ ലഹരി വസ്തുവാണോ? ശരിക്കും മൊബൈൽ ഫോൺ നമ്മളെ മക്കൾക്ക് ലഹരി വസ്തുവായി മാറുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ട്. ഉണ്ടെന്നാണോ ഇല്ലാന്നാണോ? ഉണ്ട് അല്ലേ? ഞാൻ ഒരു മാസം എൻ്റെ ഇൻകം രണ്ട് ലക്ഷത്തി പതിനാറായിരം രൂപ എൻ്റെ കഴിഞ്ഞ മാസത്തെ മോണിറ്റേഷൻസ്. അതിന് മുമ്പത്തെ മാസത്തെ എൻ്റെ മോണിറ്റേഷൻ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപ സോഷ്യൽ മീഡിയ മോണിറ്റേഷൻസ്. ഞാൻ ഏകദേശം ഒരു എഴുപത് ലക്ഷം രൂപ ഏകദേശം ഒരു ത്രീ ഇയേഴ്സ് കൊണ്ട് ഈ ഇലക്ട്രോണിക് ഡിവൈസ് കൊണ്ട് ഞാൻ സമ്പാദിക്കുന്നുണ്ട്. എൻ്റെ പ്രഭാഷണങ്ങൾ, എൻ്റെ ആശയങ്ങൾ, എൻ്റെ റീൽസുകൾ, എൻ്റെ ഫോട്ടോസുകളൊക്കെ ഞാൻ നന്നായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്. ഞാൻ നല്ലൊരു സബ് ഇൻസ്പെക്ടർ റാങ്കിൽ ഉദ്യോഗസ്ഥനാണെങ്കിലും ഇപ്പം നിലവിൽ ഞാൻ പോലീസുകാരനല്ല. കാരണം സർവീസ് രാജിവെച്ചുകൊണ്ട് വി ആർ എസ് എടുത്തുകൊണ്ട് ഞാനിപ്പോൾ മോട്ടിവേഷൻ മേഖലയിലാണ്. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള സുഹൃത്തുക്കൾ കേരളത്തിലെല്ലാം ഉണ്ട്, പത്തുനൂറ് എസ് ഐമാരുണ്ട് പല സ്റ്റേഷൻ. അവരൊക്കെ പറയും, നിനക്ക് നല്ല സുഖമാണ്, പി എം ഇല്ല, ഇൻക്വസ്റ്റ് ഇല്ല, ഡ്യൂട്ടി ഇല്ല, നിനക്ക് ട്രാഫിക് ഇല്ല, ഫയലില്ല, കേസ് എൻക്വയറി ഇല്ല, മറ്റു സ്റ്റേറ്റിൽ പോകണ്ട, നിനക്ക് ആരാൽ നിയന്ത്രണമില്ല, നീ അടിച്ച് പൊളിക്കുകയല്ല മോനെ, കത്തി കയറുന്നൊക്കെ പറയും. എൻ്റെ ഒപ്പമുള്ളവരൊക്കെ വിളിച്ചിട്ട് പറയും, അവിടെ ഞാൻ എഴുതി കൊടുത്ത് പോകാൻ നിൽക്കുക, മടുത്തണമെന്നൊക്കെ പറയും ഇങ്ങനെ. പക്ഷേ ഞാൻ പോലീസ് ജോലി മടുത്തുകൊണ്ടല്ല വന്നത് കേട്ടോ. ഞാൻ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ റീസെൻ്റ്ലി ഒരു സിക്സ് മന്ത് വരെ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലാണ് ഞാൻ സബ് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്തത്. പക്ഷേ ഇപ്പം ഞാൻ വളരെ സങ്കടത്തോടു കൂടിയാണ് സർക്കാരിലേക്ക് ഞാൻ വി ആർ എസ് എഴുതി കൊടുത്തത്. കാരണം പേഴ്സണൽ ചില കാരണങ്ങൾ മൂലം പോലീസിൽ തുടരാൻ സാഹചര്യം അനുവദിക്കാത്തതുകൊണ്ട് എനിക്ക് വി ആർ എസ് നടപടികൾ എനിക്ക് പൂർത്തിയാക്കി എന്നെ സർവീസിൽ നിന്ന് പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്തു. കുറച്ച് പെൻഡിങ്ങിൽ വെച്ചു. നല്ല ബെസ്റ്റ് ഓപ്ഷനൊക്കെ ഗവൺമെൻറ് തന്നു. പക്ഷെ അതൊന്നും സ്വീകരിച്ചില്ല. കാരണം എൻ്റെ മൈൻഡ് മുഴുവനും സമൂഹത്തിനകത്ത് ജോഗ്രഫിക് ലൊക്കേഷനൊക്കെ മറികടന്ന് എന്നെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾക്കിടയിൽ പോകണം, ഒരുപാട് കുട്ടികളെ ചേർത്ത് പിടിക്കണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ വല്ലാത്തൊരു ബിലീവ് മൈൻഡ് ഞാൻ ക്രിയേറ്റ് ചെയ്തു. കാരണം പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കൊരു എൺപത്തയ്യായിരം രൂപ മാസം ശമ്പളം കിട്ടും. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ ചുറ്റുവട്ടത്തുള്ള N C C S P സികൾ മാത്രം ഞാൻ പോയിട്ട് ക്ലാസ് എടുക്കാം, ഡ്യൂട്ടി എൻ്റെ തിരക്കും കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോകാം. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ Philip Mampad എന്ന് പറയുന്ന ഒരു സബ് ഇൻസ്പെക്ടർ ഇല്ലെങ്കിലും ആ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ സുന്ദരമായി നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന സബ് ഇൻസ്പെക്ടർമാർ കേരളത്തിലുണ്ട്. പക്ഷേ മോട്ടിവേഷൻ മേഖലയിൽ Philip Mampad എന്ന് പറയുന്ന ഈ വ്യക്തി പെരിന്തൽമണ്ണയിൽ മാത്രം അങ്ങനെ ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ VRS എടുത്തത്. ഒരുപാട് പേരെന്നോട് പറയും, സാർ ആ പോലീസ് നിങ്ങളാ യൂണിഫോം അഴിക്കരുതായിരുന്നു, നിങ്ങളാ സ്റ്റാർ അഴിച്ചത് വലിയ സങ്കടമുണ്ട്, ഞങ്ങളുടെ വിഷമമുണ്ട് എന്നൊക്കെ പലരും പറയും. പക്ഷെ മനസ്സുകൊണ്ട് ഇപ്പോഴും ഞാൻ പോലീസുകാരനാണ്, മനസ്സുകൊണ്ട് ഇപ്പോഴും എൻ്റെ ഉള്ളിലൊരു പോലീസുകാരനുണ്ട്. ഈ പ്രൊഫൈൽ ഏകദേശം ഒരു ആറ് മാസത്തെ പ്രൊഫൈലാണ്. ഞാനത് കട്ട് ചെയ്യാൻ മറന്നു, അയച്ചു കൊടുത്തത് രണ്ടാമത്തെ പ്രൊഫൈലാണ്, ആ പുതിയ പ്രൊഫൈൽ അയക്കാൻ മറന്നു, അതാണ് അവിടെ പ്ലേ ചെയ്തത്. ഞാൻ മകേഷ് പറയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ വലിയ സന്തോഷമാണ്. അപ്പോൾ എൻ്റെ ഒപ്പമുള്ളവരൊക്കെ പറയും ഇപ്പം ഇഷ്ടം പോലെ പൈസയല്ലെന്നൊക്കെ. ഞാനൊരു വേദിയിലൊക്കെ നല്ല പൈസ വാങ്ങും. അപ്പം ഞാൻ ദുബായിൽ പോയിട്ട് അവിടെ ആറ് ദിവസം പരിപാടി കഴിഞ്ഞ് ഞാൻ ആറ് ലക്ഷം രൂപ വാങ്ങി പോക്കറ്റിട്ട് വന്ന ആളാണ്. പിന്നെ രാവിലത്തെ പരിപാടിക്ക് നാൽപ്പതിനായിരം വാങ്ങി പോക്കറ്റിടും, ഇവിടുത്തെ പരിപാടിക്ക് ഞാൻ വാങ്ങി പോക്കറ്റിലിടും, ഒരു നാളും ഇല്ലാതെ ഞാൻ പോകും. ഒരു ദിവസം ഒരു വൺ ലാക്ക് മിനിമം ഒരു എൺപതിനായിരം രൂപ പെർ ഡേയിൽ എൻ്റെ വരുമാനമുണ്ട്, എൻ്റെ എൻ്റെ മാനുവൽ വരുമാനമുണ്ട്. സോഷ്യൽ മീഡിയ വരുമാനം പറഞ്ഞാൽ ഡ്യൂട്ടി ടാക്സ് വേറെ ഉണ്ട്. ഏകദേശം ഇങ്ങനെ ഉണ്ടാക്കി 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 മൂന്ന് കോടി സംതിങ് രൂപ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മല മഞ്ചേരി അവിടെ നമ്മളെ എസ് ബി ടി ബാങ്കിനകത്തുണ്ട്. അത് ഓഡിറ്റബിളാണ്, ട്രാൻസ്പെറൻറ്റബിളാണ്, അത് കണക്കുള്ളതാണ്. ആരോടും കണക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എൻ്റെ ശബ്ദവും എൻ്റെ പ്രഭാഷണവും എൻ്റെ വായനയും എൻ്റെ പദസമ്പത്തിനാണ് ഞാൻ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കുമല്ല, എൻ്റെ ആർഭാടം ഞാൻ നയിക്കാനൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപത്തേഴ് ഇരുപത്തെട്ടിൽ മലപ്പുറം ജില്ലയിൽ എനിക്കും മകേഷിനും ഇവിടെ തീർത്തും സൗജന്യമായിട്ട് ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ, സൗജന്യമായിട്ടുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ, ഏറ്റവും ആഡംബര ഡി അഡിക്ഷൻ സെൻറ്റർ ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹം. അതാരുടെയും പൈസ വാങ്ങാതെ, ആരുടെയും പിരിവ് വാങ്ങാതെ, ഒരു തരത്തിലും ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഉണ്ടാക്കണമെന്നുള്ള സത്യസന്ധമായ ഒരു ആഗ്രഹത്തിൻ്റെ ഒരു ഓട്ടത്തിലാണ്. ആ ഓട്ടം വളരെ പെട്ടെന്നാണ്. രണ്ടായിരത്തി ഏഴിൽ അഞ്ച് ലക്ഷത്തി ഒന്ന് രൂപ കൊച്ചീസ് ചിറ്റപ്പള്ളി സാറ് എനിക്ക് മകേഷൻ തന്ന പൈസയാണ്. ആ സോഷ്യൽ എക്സലൻ്റ് അവാർഡ് എടുത്തുകൊണ്ടാണ് ഒരു യാത്ര തുടങ്ങിയത്. വളരെ വേഗത്തിലാണ് യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തിനാ പറഞ്ഞെന്ന് ചോദിച്ചാൽ, ഈ സംഭാഷണത്തിനകത്ത് നിങ്ങൾ സോഷ്യൽ മീഡിയക്കകത്ത് എന്നെ കാണുകയും കേൾക്കുകയും ഷെയറും ഒക്കെ ചെയ്താൽ കുറച്ചും കൂടെ പൈസ കൂടിക്കോളും. അത് കാത്തിരിക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു അപേക്ഷ കൂടിയാണ്. അപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ പേജുകൾ കാണുകയൊക്കെ ചെയ്യുക എന്നുകൂടെ അഭ്യർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ തീർച്ചയായിട്ടും പ്രവാസ ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രവാസികളാണ് എന്നെ Philip Mampad എന്ന പേരിലേക്ക് എന്നെ പരിവർത്തനം ചെയ്തത്. കാരണം ഞാൻ മഴവിൽ മനോരമയിൽ വെറുതെ അല്ല ഭാര്യ എന്ന് പറയുന്ന റിയാലിറ്റി ഷോ നടക്കുന്ന സമയത്ത് ഞാനും എൻ്റെ ഭാര്യയും ആ പ്രോഗ്രാമിൽ അവതരിപ്പിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എസ് എം എസ് എനിക്ക് കിട്ടിയത് ജി സി സി കൺട്രികളിൽ നിന്നാണ്. എഴുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം എസ് എം എസ് ഒക്കെ എനിക്ക് കിട്ടിയിരുന്നു. അഞ്ച് അഞ്ച് ലക്ഷം രൂപ എനിക്ക് കിട്ടിയുള്ളൂ. നാലാം സ്ഥാനത്തേക്ക് ഞാൻ മാറി. കുഴപ്പമില്ല, ഞാൻ വളരെ ഹാപ്പിയാണ്. പക്ഷേ അവിടുന്ന് പൊതു ഇടങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങി. കുറച്ച് സംഭാഷണ വേദികളിലേക്കും പ്രസംഗ വേദികളിലേക്കൊക്കെ വഴിമാറി കുറച്ചും കൂടെ പുസ്തകങ്ങളെയും കുറച്ച് ആധികാരികമായ മതഗ്രന്ഥങ്ങളൊക്കെ ഒന്ന് പഠിക്കാനൊക്കെ ശ്രമം നടത്തിയപ്പോഴൊക്കെ മനസ്സിലായി, ഈ മണ്ണിൽ എന്തിനും ഏതിനും പരിഹാരമുണ്ട്. നമ്മളൊന്ന് സാഗൂതം ചില കാര്യങ്ങളെ വീക്ഷിച്ചാൽ മാത്രം മതി, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പരിഹാരമുണ്ട്. നോക്ക്, ലോകത്തെ ഏറ്റവും കൂടുതൽ സങ്കടം അനുഭവിക്കുന്ന ആരാന്നറിയാമോ? ഞാനാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്ന ആരാന്ന് ചോദിച്ചാൽ ഞാനാണ്. ഞാൻ എൻ്റെ വിഷമങ്ങളെ പുറത്ത് കാണിക്കാറൊന്നുമില്ല, പക്ഷേ ആ വിഷമങ്ങളുടെ കൂടെ ഞാൻ സഞ്ചരിക്കാറുമില്ല. ഞാൻ കുറച്ച് ബിലീവ് മൈൻഡുള്ള ആളാണ്. ഇന്നലെ ഞാൻ സത്യത്തിൽ എനിക്ക് വലിയ സങ്കടം തോന്നി. ക്രിസ്ത്യാനോ റൊണാൾഡോയൊക്കെ താമസിക്കുന്ന എത്തിയാദ് ടവേഴ്സ് ഉണ്ട്, എഴുപത്തിയാറ് നിലകളുള്ള യു എയിലെ ആ കോൺട്രിയാട് ആ ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ ആ ശീതീകരിച്ച മുറിക്കകത്ത് അവിടെ ഫൈൻ വേ ട്രാവൽസിൻ്റെ സാരഥികളുമായിട്ട് ഞാൻ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ വല്യത്തിൽ അക്ഷരാർത്ഥത്തിൽ എനിക്ക് സങ്കടവും സന്തോഷമൊക്കെ വന്നുപോയി. ഞാൻ എൻ്റെ പ്രതീക്ഷകളിൽ നിന്നൊക്കെ ഒരുപാട് ദൂരത്തിലേക്ക് നടക്കാൻ നമുക്ക് പറ്റുമെന്ന് നമ്മുടെ ജീവിതം നമ്മളെ കാണിച്ചു തന്നാണ് പലപ്പോഴും. അതിനൊക്കെ ബിലീവ് മൈൻഡാണ്. നമുക്ക് എന്താണ് നമ്മൾ അൾട്ടിമേറ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഓരോ ദിവസവും നമ്മൾ ബിലീവ് മൈൻഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്താൽ നമുക്ക് നടക്കും തീർച്ചയായിട്ടും. പക്ഷെ നമ്മൾ പലപ്പോഴും നമ്മൾ ബിലീവ് മൈൻഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നില്ല. പലപ്പോഴും നമ്മൾ നമ്മുടെ കുടുംബത്തിലേക്ക് ഒതുങ്ങുന്നുണ്ട്. നമ്മുടെ ഉമ്മ, ഉപ്പ, മക്കൾ, പഠനം, വീട്, കാര്യങ്ങൾ, കടങ്ങൾ, ഇത് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും ആ ഫോക്കസ് ചെയ്യുന്നതോട് കൂടിയിട്ടാണ് പലപ്പോഴും നമ്മൾ മാനസികമായിട്ടും അതിന് റിസൾട്ട് കിട്ടാതെ വരുമ്പോൾ നമ്മൾ തകരും, അല്ലേ? റിസൾട്ട് മക്കളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുമ്പം ആ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തകരും ഡെഫിനറ്റ്ലി. ഞാൻ എല്ലാ വേദിയിലും പറയാറുണ്ട്, മക്കൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കരുത്, മക്കൾക്ക് വേണ്ടി നിങ്ങൾ ഉരുകരുത്. ഇത് നിങ്ങൾക്ക് എവിടെയും വായിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വരികളല്ല, അത് ഫിലിപ്പ് അമ്പാന്റെ മാത്രം വരികളാണ്. മക്കൾക്ക് വേണ്ടി നിങ്ങൾ ഉരുകരുത്, മക്കൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കരുത്. നിങ്ങൾ ജീവിക്കേണ്ടത് നിങ്ങളുടെ മാതാപിതാക്കൾക്കാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഉരുകേണ്ടത്. അവർക്ക് വേണ്ടി ഉരുകി ജീവിക്കുന്നത് കണ്ട് നിങ്ങളുടെ മക്കൾ വളർന്നാൽ നിങ്ങളുടെ വാർദ്ധക്യം സന്തോഷമാവും, ഒരു സംശയമില്ല. പക്ഷേ നമ്മുടെ സഹായം വേണ്ട മക്കളുണ്ട്, തീർത്തും നമ്മുടെ സഹായങ്ങൾ വേണ്ട നമ്മുടെ മക്കളുണ്ട്. പ്രിയപ്പെട്ട നജ്മൽക്കെ പോലെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്കും അദ്ദേഹത്തിൻ്റെ മകളിലേക്ക് വേണ്ടി അദ്ദേഹം ഉരുകുന്നുണ്ട്. ജീവിതം സമർപ്പിക്കപ്പെട്ടൊരു മനുഷ്യനാണ് അദ്ദേഹം. കാരണം അവൾക്ക് ഉപ്പയുടെ പൂർണ്ണമായ സഹായം ഒരുപക്ഷെ ദൈവഹിതം നടക്കുന്നെന്നോ അന്ന് വരെയും ആവശ്യം വരും. പക്ഷെ കാലങ്ങൾ പെട്ടെന്ന് മാറ്റും, ദൈവം വിചാരിച്ച് നടക്കാത്തൊന്നുമില്ല. ആ മകളെ കൊടുത്തിരിക്കുന്നത് എല്ലാവരുടെ കൈകളിലല്ല ആ മകളെ കൊടുത്തിരിക്കുന്നത്. നജ്മൽ എന്ന് പറയുന്ന മനുഷ്യൻ്റെയും അദ്ദേഹത്തിൻ്റെ ബെറ്റർ ഓഫ് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിക്കും ഒരു മകളെ ദൈവം സമ്മാനിച്ചതാണ്. ഞാനൊരു കുഞ്ഞിനെ സമ്മാനിക്കുന്നുണ്ട്, അത് നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചാൽ മാത്രമാണത് നീ ഭംഗിയായി അവളെ ശുശ്രൂഷിക്കുക, പരിലാളിക്കുക എന്നെനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. അതുകൊണ്ട് നീ അവളെ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് നിൻ്റെ ഭാര്യയുടെ ഉദരത്തിൽ ഞാനൊരു കുഞ്ഞിനെ സമ്മാനിക്കുന്നെന്ന തിരുവെഴുത്തുകൾ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റപ്പെട്ടിട്ടുണ്ട്. ആ ഹിതമാണ് അദ്ദേഹം ഇന്ന് മകളെ ശുശ്രൂഷിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത്. സ്വർഗം അദ്ദേഹം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും അങ്ങനെയാണ്. എല്ലാവർക്കും നമുക്കെല്ലാം പൂർണ്ണമുള്ള അപൂർണമായ മക്കളെ നമുക്ക് തരില്ല. തന്നാൽ അത് ദൈവത്തിൻ്റെ ചില സ്നേഹ കടാക്ഷങ്ങളാണ്. ഓത്യാസ് പറയുന്നുണ്ട്, സ്നേഹ കടാക്ഷങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ജീവിതത്തിൽ നമ്മളിങ്ങനെയാണ്, ചില സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ വന്നു പോകും. ഞാൻ എൻ്റെ സങ്കടങ്ങളെ നോക്കാത്ത വ്യക്തിയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പീഡനവും സഹനവും പട്ടിണി അനുഭവിച്ച അമ്മയുടെ മകനാണ് ഞാൻ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പീഡനവും സഹനവും പട്ടിണിയും അനുഭവിച്ച മേരിക്കുട്ടി എന്ന് പറയുന്ന ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന എഴുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഒരമ്മയുടെ മകനാണ് ഞാൻ. ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ പട്ടിണി അനുഭവിച്ച എൻ്റെ അമ്മയാണ്. എനിക്ക് പോലീസിൽ ജോലി കിട്ടാൻ തന്നെ കാരണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ പി എസ് സി ടെസ്റ്റ് എഴുതാൻ വരുന്ന സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ ഞാൻ നെഞ്ചത്ത് വെച്ച് പ്രാർത്ഥിച്ചത് വേറൊന്നുമല്ല, എനിക്ക് ഈ പി എസ് സി എക്സാമിനകത്ത് അഞ്ഞൂറ്റി നാൽപ്പത് എഴുപത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ പരീക്ഷ എഴുതുന്നു, റാങ്ക് ലിസ്റ്റിൽ എൻ്റെ പേര് വന്നാൽ എൻ്റെ അമ്മയ്ക്ക് ഞാനൊരു കുഞ്ഞ് സ്വർണത്തിൻ്റെ കമ്മൽ വാങ്ങും. എൻ്റെ ജോലി കിട്ടിയാൽ എനിക്ക് ആദ്യം കിട്ടുന്ന ശമ്പളം ഒരു കൂട്ടി എൻ്റെ അമ്മയ്ക്ക് കുഞ്ഞ് സ്വർണത്തിൻ്റെ മുട്ടുകമ്മൽ വാങ്ങും. ഇതായിരുന്നു എൻ്റെ പ്രാർത്ഥന. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചതാണ്. എക്സാം കഴിഞ്ഞ് ഞാൻ കോയമ്പത്തൂർ പോയി. പോളിടെക്നിക്ക് കഴിഞ്ഞ് ഡിപ്ലോമ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് കോയമ്പത്തൂരിലൊരു ശ്രീരംഗ സലോയി സെൻറ്റർ എന്ന് പറയുന്ന കമ്പനിയിൽ അപ്രൻറ്റീസായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ് ഈ എക്സാം നടക്കുന്നത്. ഇന്നത്തെ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ, അന്നത്തെ ഹൈസ്കൂൾ. ഞാൻ ഒരുപാട് വേദികളത് പറഞ്ഞിട്ടുണ്ട്. ഞാനത് ആറുമാസം കഴിഞ്ഞപ്പം റാങ്ക് ലിസ്റ്റ് വന്നു, എൻ്റെ പേരുണ്ടായിരുന്നു. പോലീസിന് ട്രെയിനിങ് കഴിഞ്ഞു. എൻ്റെ സ്റ്റൈഫൻഡ് മൂന്ന് മാസം ഞാൻ കൂട്ടി വെച്ച് വാങ്ങിയ ഒരു കുഞ്ഞ് സ്വർണത്തിൻ്റെ മുട്ട് കമ്മൽ എഴുപത്തി അഞ്ചാമത്തെ വയസ്സായ എൻ്റെ അമ്മയുടെ കാതിൽ എപ്പോഴും ഉണ്ട്. എൻ്റെ പെങ്ങൾ വന്നിട്ട്, എൻ്റെ അനിയത്തി കാസർഗോഡ് വയനാട് ജില്ലയിലെ കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. അവൾ ഇടയ്ക്ക് വന്നിട്ട് അത് ഊരാൻ നോക്കും കമ്മൽ. അപ്പോൾ അമ്മ കയറി പിടിക്കുകയൊക്കെ ചെയ്തു, ഊരണ്ട മാറ്റണ്ട എന്ന് പറയും. അമ്മയ്ക്ക് ഇന്നും അത് വല്ലാത്തൊരിഷ്ടമാണ്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ഹൃദയത്തിനകത്തുനിന്ന് പ്രാർത്ഥിച്ചതാ, എനിക്ക് ജോലി കിട്ടുകയാണെങ്കിൽ ദൈവമേ, എൻ്റെ അമ്മയുടെ വലിയ ആഗ്രഹമാണ് സ്വർണത്തിൻ്റെ കമ്മലിടുക എന്നുള്ളത്. ഒരു കുഞ്ഞ് സ്വർണത്തിൻ്റെ കമ്മൽ വാങ്ങാൻ എൻ്റെ ജോലി കിട്ടുകയാണെങ്കിൽ അത് ഞാൻ ഉപകാരപ്പെടുത്തും. അത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിച്ചതാണ്. ജോലിയൊക്കെ കിട്ടി ഏകദേശം ഒരു പത്ത് വർഷം കഴിഞ്ഞപ്പം വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂള്, ഇന്നത്തെ ഹയർ സെക്കൻഡറി സ്കൂൾ അന്ന് ഹൈസ്കൂളാണ്. എനിക്ക് വലിയ ഓർമ്മകളൊന്നുമില്ല. രാത്രി ഒരു പന്ത്രണ്ട് മണിക്കാണ് ഞാനവിടെ ചെല്ലുന്നത്. ഓട്ടം വന്ന രണ്ട് ഷൂവും നരച്ച ഒരു ജീൻസും ഒരു കറുപ്പ് ടീഷർട്ടും ഇട്ടുകൊണ്ട് കോയമ്പത്തൂരിൽ നിന്ന് വണ്ടി കയറി എടപ്പാൾ വഴി കുറ്റിപ്പുറം വഴി വളാഞ്ചേരിയിലെത്തി ഓർമ്മയുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അതേ സ്കൂളിൽ ഞാൻ എൻ്റെ വീട്ടിനകത്ത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി വെക്കുന്ന സമയത്ത് പി എസ് സിയുടെ എനിക്ക് ഹോൾ ടിക്കറ്റ് കിട്ടി. ആ സ്കൂളിൻ്റെ പേര് അതിലുണ്ടായിരുന്നു. ഗൂഗിൾ സെർച്ച് ചെയ്തു, പേര് മാറിയിട്ടുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളാണ്. അപ്പം ഒരു ഞായറാഴ്ച ദിവസം ഉച്ചയ്ക്ക് ശേഷം ഞാൻ വണ്ടിയായിട്ട് വളാഞ്ചേരി ഭാഗത്തൂടെ പോകുമ്പം സ്കൂളിൻ്റെ അവിടെ വണ്ടി നിർത്തി. ആ ഗേറ്റൊക്കെ നോക്കി എല്ലാം ഒന്ന് ഒന്ന് മോടി പിടിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. എനിക്കൊരു മരത്തിൻ്റെ കാര്യം ഓർമ്മ വന്നു. ഒരു മാവ് ഉണ്ടായിരുന്നു. ആ മാവിൻ്റെ മൂട്ടിലാണ് ഞാൻ രാത്രി ഒരു പന്ത്രണ്ട് ഒരു മണിക്ക് കിടന്നത്. അപ്പോൾ കൊതുകടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ചടുത്ത് നോക്കുമ്പോൾ ഒരു സ്കൂളിൻ്റെ ഒരു ജനലിങ്ങനെ ഇളകിയിരിക്കുന്നത് കണ്ട് അതിൻ്റെ അടുത്ത് പോയി ആ ജനലിങ്ങനെ അങ്ങോട്ട് മാറ്റി അതിൻ്റെ ഉള്ളിലൂടെ കയറി അകത്ത് രണ്ട് ഒപ്പമില്ല രണ്ട് ബെഞ്ച് പിടിച്ചിട്ട് കിടന്നുറങ്ങി ഓർമ്മയുണ്ട്. ആ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് ഏത് ഡയറക്ഷനാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അവിടെ പോയി നിന്നപ്പോൾ വല്ലാത്ത സന്തോഷവും സങ്കടവും ഒക്കെ മനസ്സിൽ വന്നു. ഞാനിങ്ങനെ ആലോചിച്ചു, അന്ന് ഇരുന്നൂറ് രൂപ മാത്രം കോയമ്പത്തൂരിൽ നിന്ന് വണ്ടി കയറി വന്ന് രാത്രിയിൽ ആ സ്കൂളിൻ്റെ മുറ്റത്ത് മാവിൻ്റെ ചുവട്ടിൽ കിടന്നതും ക്ലാസ് മുറിക്കകത്ത് കിടന്നതും എട്ട് മണിക്ക് പരീക്ഷ എഴുതാൻ വന്ന ആരോ വന്ന് തട്ടി വിളിച്ച് പരീക്ഷ എഴുതാൻ വന്നതാണോ എന്ന് ചോദിക്കുന്നതും പുറത്ത് പോയി പൈപ്പിനകത്ത് മുഖം കഴുകിയതുമെല്ലാം ഓർമ്മകളിൽ ഇങ്ങനെ വന്നു. ഇതെല്ലാം ചില ഓർമ്മകളാണ്. നിങ്ങൾക്ക് കുറേ ഓർമ്മകളുണ്ടാവും. നിങ്ങളുടെ നിങ്ങൾ പഠിച്ച അംഗനവാടികൾ, നിങ്ങൾ പഠിച്ച എൽ പി സ്കൂളുകൾ, ഹൈസ്കൂളുകൾ, ഒറ്റയ്ക്ക് സമയത്തൊക്കെ അവിടെ നിന്ന് പോകണം. നിങ്ങൾ പഠിച്ച ക്ലാസ് മുറിയിലൊക്കെ ഒറ്റയ്ക്കൊന്ന് പോയി ഇരിക്കണം. മഴ പെയ്യുന്ന സമയത്തൊക്കെ വല്ലാത്തൊരു സുഖം കിട്ടും മനസ്സിന്. അങ്ങനെ ഒന്ന് പോയി നോക്കിയാൽ അറിയാം കേട്ടോ. ഞാൻ എൻ്റെ പത്താം ക്ലാസ്സിൽ പോയിട്ട് ഞാനിരുന്ന് പൊട്ടിക്കരഞ്ഞു പോയിട്ടുണ്ട്. പത്താം ക്ലാസ്സിൽ പത്ത് ബി ക്ലാസ്സിൻ്റെ പിന്നാമ്പുറം ബെഞ്ചിലൊരു മൂലയിൽ ഞാനവിടെ പോയി കുറേ നേരം ഇരുന്നപ്പോൾ ആ ബെഞ്ചുകൾക്കൊന്നും മാറ്റം വന്നിട്ടൊന്നുമില്ല. പക്ഷേ മനസ്സിനകത്ത് ഭയങ്കര ഒരു ആശ്വാസം കിട്ടും. അതെ, തീർച്ചയായിട്ടും നമ്മളിങ്ങനെ നമ്മളെ നടത്തിയ, നമ്മളെ മുന്നോട്ട് നയിച്ച ചില ഇടങ്ങളുണ്ട്. സങ്കടം വരുമ്പോൾ പോയിരുന്നിടം, നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ നമ്മൾ കഴിഞ്ഞൊരു കുട്ടിക്കാലം കഴിഞ്ഞൊരു വീടുകൾ, നമ്മളെ വളർത്തിയവർ, നമ്മളെ സ്നേഹിച്ചവർ, നമ്മളെ ജീവിതത്തിനകത്ത് നമ്മളെ മനോഹരമായി നമുക്ക് ഉപദേശങ്ങൾ പറഞ്ഞു തന്നവർ, നമ്മളെ ഇൻസ്പിറേഷൻ നട ചെയ്തവർ, അവരെയൊക്കെ ഓർക്കുകയും കാണുകയൊക്കെ നമ്മൾ വേണം. പ്രത്യേകിച്ച് നിങ്ങളുടെ മക്കളോട് എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. വീട്ടിൽ ഏതെങ്കിലും ഒരു വലിയ പേപ്പർ ഇതേപോലെ എടുത്തിട്ട് ആ പേപ്പറിനകത്ത് നിങ്ങളുടെ കുടുംബങ്ങളുടെ പേരുകളൊക്കെ ഒന്ന് എഴുതി വെക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ കുടുംബങ്ങളുടെ പേരുകളെല്ലാം നിങ്ങളൊന്ന് എഴുതി വെക്കണം. അച്ഛൻ, അച്ഛൻ്റെ അനിയൻ, ജ്യേഷ്ഠൻ, അതേപോലെ ഉമ്മയുടെ ബന്ധുക്കളൊക്കെ എഴുതിയിട്ട് മക്കൾക്ക് ശനിയാഴ്ച ഞായറാഴ്ച ദിവസമൊക്കെ ഫോണൊക്കെ കൊടുത്തിട്ട് പറയണം, ഇവരെയൊക്കെ ഒന്ന് വിളിക്കാൻ പറയണം. ഇവരെയൊക്കെ എന്ന് വിളിച്ചിട്ട് അവസാനം എൻ്റെ മോൻ സംസാരിച്ചിട്ട് എനിക്ക് ഫോൺ തരാൻ പറയണം. ഇന്ന് നമ്മുടെ മക്കളൊന്നും ഇവരെ ഒന്നും നമ്മുടെ മക്കൾ വിളിക്കുന്നില്ല. കാരണം കുട്ടികളെല്ലാം ഇന്ന് തിരക്കിലും ഓട്ടത്തിലും ഒക്കെയാണ് കുട്ടികൾ. ഈ ഓട്ടത്തിൻ്റെ ഇടയിൽ കുഞ്ഞുങ്ങൾ പലതും ശ്രദ്ധിക്കൂല. കാരണം കുട്ടികളെ കുറ്റം പറയാൻ പറ്റൂല. കാരണം നമ്മൾ ജീവിച്ചൊരു കാലഘട്ടം എന്ന് പറയുന്നത് റേഡിയോയ്ക്കകത്ത് ആകാശവാണിയിലെ വാർത്തകൾ വായിക്കുന്നത് പ്രഭാകരൻ, ഇത് കേട്ടിട്ടാണ് നമ്മൾ ജീവിച്ചത്. അന്നൊരു സുഖമുണ്ടായിരുന്നു. അന്ന് ഒരു പക്ഷേ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ടെലഗ്രാമാണ് വന്നത്. ടെലഗ്രാം പോസ്റ്റ്മാനെ, ഗ്രാമങ്ങളിലൊക്കെ പോസ്റ്റ്മാനെ കാണാൻ പറ്റും. പോസ്റ്റ് ഓഫീസ് വലിയൊരു സർക്കാർ സ്ഥാപനമാണ്. ഇന്ന് പോസ്റ്റ് ഓഫീസൊക്കെ പിന്തള്ളപ്പെട്ടു പോയി. ഇന്നൊരു പക്ഷേ ടെലഗ്രാമുകളിൽ നിന്ന് നിന്നുപോയി. അപ്പം അതുകൊണ്ട് നമ്മുടെ ആ കാലഘട്ടം എന്ന് പറയുന്നത് ചാണകം മെഴുകിയ തറകളിൽ നിന്ന് മാറി കാവി മഴിയ തറയായി, കാവി മഴിയ തറയിൽ നിന്ന് മൊസൈക്കുള്ള തറ മാറി, മൊസൈക്കുള്ള തറയിൽ നിന്ന് ഇന്നത്തെ ടൈൽസിലേക്ക് മാറി, സൂപ്പർ മെറ്റീരിയലിലേക്കൊക്കെ കാലം മാറി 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 വന്നു. അപ്പോൾ അതിനനുസരിച്ച് മേൽക്കൂരകളൊക്കെ മാറി, അല്ലേ? പുല്ലിന്ന് മാറി, ഓലയെന്ന് മാറി, അങ്ങനെ ഓടിൽ നിന്ന് മാറി, ഷീറ്റിൽ നിന്ന് മാറി, കോൺക്രീറ്റിൽ നിന്ന് മാറി, ജിപ്സിൽ നിന്ന് മാറി, ഇന്ന് വൈബ്ലോർ എന്ന് പറയുന്ന ആധുനിക സംവിധാനത്തിലേക്കൊക്കെ ഇന്ന് നമ്മുടെ കൺസ്ട്രക്ഷനൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതനുസരിച്ച് നമ്മൾ ആ കാലഘട്ടത്തിലുള്ള നമ്മളിപ്പോഴും ഇവിടെയുണ്ട്. എഴുപതും അറുപതും വയസ്സായ നമ്മളുണ്ട്. പക്ഷേ നമുക്ക് നമുക്ക് ശരീരത്തിന് ബയോളജിക്കൽ ഏജും നമുക്ക് കോൺക്രീറ്റ് കോൺക്രീറ്റ് ഏജും നമുക്ക് ചേഞ്ച് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മൈൻഡിന് ചിലപ്പോൾ ചേഞ്ച് വന്നിട്ടില്ല. പക്ഷേ കുട്ടികൾ ഈ കാലഘട്ടത്തിൽ ജനിച്ച കുട്ടികളാണ്. നമ്മൾ ഈ പറയുന്ന ആ കാലഘട്ടത്തിൽ ജനിച്ച നമ്മൾ ഒരുപക്ഷെ ഒരു പേന ഉപയോഗിച്ച്, ഒരു ഷർട്ടും പാൻറ്റും മാത്രം ഉപയോഗിച്ച്, കഷ്ടപ്പാടുകളും സങ്കടങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ജീവിച്ചവരാ നമ്മൾ, അതിജീവനം നടത്തിയവരാ. ആ കാര്യങ്ങളൊക്കെ ഇപ്പം ആ മുകളിലൊക്കെ ഓടിക്കളിക്കുന്ന കുഞ്ഞുങ്ങളുടെ അടുത്ത് പോയിട്ട് ഞാൻ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ഞാൻ ഒരു ഷർട്ട് മാത്രം നനഞ്ഞത് ഈറനണിഞ്ഞിട്ട് അത് ഇട്ടിട്ട് എൻ്റെ അനിയൻ പോയത്, ഞാൻ ചേമ്പല തലയിൽ വെച്ച് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്, ഒരു പേന മാത്രം ഞാൻ ആറു മാസം ഉപയോഗിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മക്കൾ കേൾക്കുമോ? കുട്ടികളിപ്പോൾ പേന എഴുതുമ്പോൾ ഇതിൻ്റെ ടോപ്പ് നിലത്ത് വീണാൽ ഒന്ന് ജസ്റ്റ് കുനിഞ്ഞു നോക്കും ടോപ്പ് എവിടെയെന്ന്, കണ്ടിട്ടില്ലെങ്കിൽ പേന ഒറ്റ ഇറങ്ങിട്ട് പറയും ഇപ്പം എന്ന് പറയും, അത്രയേ ഉള്ളൂ. നമ്മൾ പണ്ടൊരു കുട മഴക്കാലത്തൊക്കെ കുട നന്നാക്കാൻ വേണ്ടി കടലുണ്ടിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കവലകളിലെല്ലാം കുട നന്നാക്കുന്ന ആൾക്കാരെ കാണാം. ബാപ്പാൻ്റെ കുട മൂന്നും നാലും വർഷം കുട ഉപയോഗിച്ച ആളുകളുണ്ട് ഇവിടെ. എൻ്റെ അച്ഛൻ അഞ്ചോ ആറ് വർഷം ഉപയോഗിച്ച കുടയുണ്ട് വീട്ടിൽ ഇപ്പോഴും, കാലം കുട. അത് നൂൽക്കമ്പിയിട്ട് കിട്ടും പുറത്തു കൊണ്ട് കൊടുത്താൽ. ഇന്ന് നമ്മുടെ മക്കൾ കുട ഉപയോഗിക്കുമോ? പുതിയ കുട അത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ലല്ലോ, അപ്പത്ര വലിച്ചെറിയും. ഒന്നും രണ്ടും കുടയൊക്കെയാണ് മക്കൾക്ക്. ആ കാലഘട്ടത്തിൽ നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് മല്ലിപ്പൊടി, മുളക് പൊടി, കാന്താരി, പരിപ്പ്, അല്ലെങ്കിൽ അവിടുന്ന് ഒരു അരസ്പൂണ് ഉപ്പ്, ഒരു ഗ്ലാസ് പഞ്ചസാര വാങ്ങിയിട്ടുണ്ട് നമ്മൾ. എൻ്റെ അമ്മ വാങ്ങിയിട്ടുണ്ട്, നമ്മൾ കൊടുത്തിട്ടുണ്ട് അങ്ങോട്ട്. എൻ്റെ അമ്മ വിളിച്ച് പറയും, ശാന്തേ എടി ഒരു രണ്ട് തക്കാളി അതേ പറയും. പഞ്ചസാര വാങ്ങുന്നത് സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലാണ്. പഞ്ചസാര ഇങ്ങനെ കൂം ഇങ്ങനെ കൂമ്പാരം കൂട്ടി വെക്കും പഞ്ചസാര. ഞാനാ കൊണ്ട് കൊടുക്കുക, പോണ വഴിക്കെടുത്ത് ഇങ്ങനെ നക്കുകയൊക്കെ ചെയ്യും. ഇന്ന് കൊടുക്കലില്ലല്ലോ, ആവശ്യമല്ല. നമ്മൾ അയൽവാസിക്ക് നമ്മളെ കൊണ്ട് ആവശ്യമല്ല, നമുക്ക് അയൽവാസിയെ കൊണ്ട് ആവശ്യമല്ല, നമുക്കെല്ലാം ഉണ്ട്. ഇന്ന് നമ്മളെ വീട്ടിൽ വന്ന് ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാൽ ഒരു പത്ത് പേർക്ക് ഇതിലുള്ള സാധനം ഫ്രിഡ്ജിനകത്തുണ്ടാവും. നിങ്ങളുടെ മക്കളുടെ ചെരുപ്പുകളും വസ്ത്രങ്ങളും എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ ലോറി പിടിക്കേണ്ടി വരും എടുത്ത് കയറ്റി കൊണ്ടുപോകണമെങ്കിൽ. അന്ന് ഒരു വീട്, ഒറ്റ ഒറ്റ വീട്, ഒരു പ്രധാന ഹാള്, അച്ഛനും അമ്മയും കിടക്കുന്ന സ്ഥലം. അവിടെ രാവിലെ അമ്മ അച്ഛൻ എഴുന്നേക്കുന്നൊക്കെ അറിയാൻ പറ്റും. എടാ എഴുന്നേക്കണമെന്ന് പറഞ്ഞ് കാലിൽ തട്ട് തട്ടും അച്ഛൻ, ഉപ്പ. ഇന്നോ ഇന്ന് നല്ല അപ്സ്റ്റെയറൊക്കെയാണ്, നമുക്ക് വരുമാനമൊക്കെ കൂടി നല്ല വലിയ മണിമാളിയൊക്കെയാണ്, നല്ല പുതിയ ഏറ്റവും ക്വാളിറ്റിയുള്ള ഡോറൊക്കെ നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്തേക്കണത്. നല്ല ഓടാമ്പലൊക്കെ അങ്ങോട്ട് കുറ്റിയിട്ടാൽ ആന ചവിട്ടിയാൽ പൊളിയില്ല. വലിയ മൊബൈലുമായിട്ട് മക്കള് അല്ലേ പന്ത്രണ്ട് ഒരു മണിക്കൊക്കെ ഭക്ഷണം നിന്ന് പല്ലെ കുത്തി ഈ സാധനം എടുത്ത് അകത്ത് കയറി ഉറക്കെല്ലാം ഇങ്ങനെ ക്ലുക്കളുകൾ തോണ്ടിക്കൊണ്ടിരിക്കും. ഉമ്മ നോക്കിക്കഴിഞ്ഞാൽ ഉമ്മയ്ക്ക് ഓൺലൈൻ കാണാൻ പറ്റുമോ? കാണാൻ പറ്റാത്ത രീതിയിൽ അതിനെല്ലാം ഹൈഡ് ചെയ്യാൻ പറ്റുന്ന ആധുനിക നവമാധ്യമ കാലഘട്ടത്തിൻ്റെ ഐഡികൾ സ്വായത്തമാക്കിയ മക്കൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. ആരുങ്ങളെ പറ്റിക്കും അല്ലേ? അപ്പം നമ്മൾ ഭക്ഷണം കളിക്കാനൊക്കെ ഇങ്ങനെ വിളിക്കും, ഇങ്ങോട്ട് വരുണ്ടോ ചോദിക്കും. ഒരു ഉമ്മ പറയും, സാറേ അവനെ വിളിച്ചാൽ വരുന്നില്ല, ഞാനിങ്ങനെ തല ഇങ്ങനെ താത്തി നോക്കുമ്പോൾ ഡോറിൻ്റെ അടിയിൽ നിന്ന് വെട്ടം ഇങ്ങനെ കാണാം, നേരം വെളുക്കടരെ എൻ്റെ കുട്ടി ഉറങ്ങൂല, രാവിലെ പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് എൻ്റെ കുട്ടി ഉറങ്ങണം, ഞാൻ എന്താ കാട്ടറ്?
അവൻ്റെ ബാപ്പ എന്നെ വിളിച്ചാൽ തെറി വരണേ സാറേ, അവിടെ നിന്ന് ഇങ്ങനെ തെറി പറയും, എനിക്കൊക്കെ തീറ്റ കൂടിയിട്ടാണ്, പൈസ കൂടിയിട്ടാ, ദുൽമാണ്, എന്നെ ഇങ്ങനെ തെറി പറയും സാറേ, ഞാനെല്ലാം സഹിക്കും. ഞാൻ ആരോടാ പറയാ? ഉമ്മ പറയാം. അവൻ്റെ ബാപ്പനോട് പറയാൻ പറ്റില്ല സാറേ, ചെറിയൊരു ചൂടനാണ്, മാത്രമല്ല പാവമാണ്, കുടുംബത്തിന് വേണ്ടി ജീവിക്കാൻ മനസ്സിനാ അല്ലേ. മണലിൽ പോയി പണിയെടുക്കുന്ന മനുഷ്യന് അവിടെ അവിടെ ശുഷ്കിച്ച് ജീവിക്കുക. എന്നിട്ട് നാടിൻ്റെ സന്തോഷവും മക്കളുടെ സന്തോഷവും എല്ലാം ഇങ്ങനെ ഉള്ളിൽ സ്വപ്നം കണ്ടിട്ട് എന്ത് പറഞ്ഞാലും മനുഷ്യൻ കടം വാങ്ങി നാട്ടോട്ട് അയച്ചു വരും പ്രവാസ ലോകത്തുനിന്ന്. ഓരോ പ്രവാസി അങ്ങനെയാണ്. ഞാൻ ഏകദേശം ജി സി സി കൺട്രിയിൽ ഒരുപാട് ഒരു നൂറോളം വട്ടം പോയി വന്നിട്ട് വന്നിട്ടൊരാളാണ്. പല സുഹൃത്തുക്കളുടെയും വീടുകൾ ഞാൻ റൂമൊക്കെ എടുക്കുമ്പോൾ ഞാൻ പറയും, എനിക്ക് നിങ്ങളുടെ കൂടെ നിൽക്കണം, നിങ്ങളുണ്ടാക്കുന്ന ഭക്ഷണം, അവിടുത്തെ കോഴിക്കറിയും പരിപ്പേറിയും അച്ചാറും ആ മീൻ അത് മതി, ആ കുബൂസൊക്കെ രസമാണെന്നൊക്കെ പറയും. അങ്ങനെ അവരുടെ ഇടയിലൊക്കെ പോയി കിടക്കുമ്പോൾ ഭയങ്കര സുഖമാണ്. ഷിഫ്റ്റ് കഴിഞ്ഞ് വരുന്നവർ പോകുന്നവർ രണ്ട് മൂന്നും കട്ടിലിൽ അടിയിൽ കിടക്കണം, ഒച്ചുണ്ടാക്കാൻ പാടില്ല, പതുക്കെ എഴുന്നേക്കണം, ബാത്റൂം പോകുമ്പോൾ വേർത്ത് വെള്ളം ഒഴിക്കണം, അടുത്ത് കേൾക്കാൻ പാടില്ല. ഭയങ്കര രസമാണ്, ഭയങ്കര നൊസ്റ്റോളജിയാണ് അതൊക്കെ. അതിനിടയിൽ പരിമിത സൗകര്യം. പക്ഷേ നാട്ടിൽ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, അവിടെ നോക്കുമ്പോൾ പലരും ഇടുന്നതൊക്കെ ഇട്ടിരിക്കുന്നതൊക്കെ ആഡംബരങ്ങളൊന്നുമല്ല, ചെരുപ്പൊക്കെ നരച്ചതും ചേ തേഞ്ഞതും വസ്ത്രങ്ങളൊക്കെ ഒന്നും രണ്ടും വസ്ത്രങ്ങൾ മാത്രം ഉപയോഗിക്കുന്നവരാണ്. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ അല്ലേ, ഇങ്ങോട്ട് വരുമ്പോൾ സുഗന്ധലേപനങ്ങളെല്ലാം പുരട്ടി രണ്ട് മൂന്ന് മാക്സിമം ആ പാക്കിങ്. എനിക്കിപ്പോഴും അൻസാർക്കിനെ ഞാൻ മറന്നു പോകൂല. നാട്ടിലോട്ട് വരുമ്പോൾ അദ്ദേഹം വരുന്നുണ്ട്. അദ്ദേഹം ആ കാഡ്ബോർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് അജ്മാനിൽ എൻ്റെ കൂടെ ഞങ്ങൾ വന്നിട്ട് കാഡ്ബോർഡൊക്കെ വാങ്ങി ആ സ്റ്റിക്കറൊക്കെ വാങ്ങി പോയിട്ട് ഇതിങ്ങനെ വെക്കും, ത്രാസിലിങ്ങനെ വെക്കുമ്പോൾ ഇതിങ്ങനെ തൂക്കം ഇങ്ങനെ കൂടും ത്രാസിൽ വെക്കുമ്പോൾ. എന്നിട്ട് ആ മനുഷ്യന് ഏതാ മാറ്റേണ്ടിയെന്നറിയില്ല. സോപ്പ് മാറ്റി വെക്കും, എന്നിട്ട് അങ്ങോട്ട് പേസ്റ്റ് മാറ്റി വെക്കും, പിന്നെ എടുത്ത് അകത്ത് വെക്കും, സ്പ്രേ കുപ്പി മാറ്റി വെക്കും, എന്നിട്ട് ഇങ്ങനെ തൂക്കും കുറേ നേരം, എന്നിട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം കുഴപ്പമില്ല, വേണ്ട പൊളിക്കേണ്ടി, ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയുമ്പോഴൊക്കെ മനസ്സിൽ വിഷമമാണ്. അപ്പം ഞാൻ അങ്ങനെ മനസ്സിലാക്കുകയാണ്, ഓരോരുത്തർക്കും ഉമ്മയ്ക്കും അനിയത്തിക്കും മക്കൾക്കും സ്വന്തത്തിനും ഉറ്റവർക്കും ഒക്കെ ഓരോന്ന് വാങ്ങി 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 ആ പെട്ടിക്കകത്ത് ഇങ്ങനെ വെച്ച് അത് ഒട്ടിച്ച് ആ മനുഷ്യൻ്റെ മനസ്സാണ്. പക്ഷെ നമ്മുടെ മക്കൾ പലപ്പോഴും ഒന്നും കാണാറില്ല, പലപ്പോഴും കുട്ടികൾ അല്ലേ, മക്കൾ പലപ്പോഴും കാണാറില്ല. അവിടുത്തെ ജീവിതമൊക്കെ പോയി കാണുമ്പോഴൊക്കെ വലിയ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇന്നിവിടെ കെട്ടി ഉയർത്തി പൊക്കിയത് മുഴുവനും മണ്ണിലൊരുവൻ ഉരുകി ജീവിപ്പിച്ചതല്ലേ അല്ലേ, ശരിക്കും ഉരുകി ജീവിച്ചതല്ലേ. പക്ഷെ പലപ്പോഴും ഇന്ന് കുഞ്ഞുങ്ങൾക്ക് അതൊന്നും അറിയുന്നില്ല. കാരണം പട്ടിണിയും പരിവട്ടങ്ങളൊന്നും നമ്മുടെ മക്കളെന്ന് അറിയുന്നില്ല. അവർക്കെല്ലാ സാധനങ്ങളും എല്ലാം അവർക്കുണ്ട്. അപ്പം ഇക്ക നമുക്ക് ഇരിക്കാം, നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ സന്തോഷമായി. മിക്ക ഇവിടെ നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ സന്തോഷമായി. ഇരുന്നാൽ മറ്റേ എനിക്ക് സംസാരിക്കുമ്പോൾ എൻ്റെ ഫ്ലോ പോവുകയും ചെയ്യും, നിങ്ങളെന്തോ എനിക്ക് വിഷമോ. ഇരുന്ന വലിയ സന്തോഷം, കസേര ഇഷ്ടം പോലെ ഉണ്ട് കസേര. അപ്പം ആ കുഴപ്പമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഈ സംഭാഷണത്തിനിടയിലേ നിങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് മറ്റൊർക്ക് സംസാരിക്കാൻ തോന്നും, അപ്പോൾ എൻ്റെ കൂടെ ഫ്ലോ പോയി പോകും. അതുകൊണ്ട് വേറൊന്നും കരുതൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ പ്രവാസ ലോകത്ത് ഓരോ മനുഷ്യനും അങ്ങനെയാണല്ലോ, അല്ലേ? പക്ഷെ പലപ്പോഴും നമ്മുടെ മക്കൾ, ഈ കാലഘട്ടത്തിലെ മക്കൾ അറിയുന്നില്ല. ഇവിടെയാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളെല്ലാം നല്ല രീതിയിൽ കുടുംബ പശ്ചാത്തലവും സാമൂഹ്യ സാഹചര്യങ്ങളും ഒരുപക്ഷെ ഫിനാൻഷ്യലി നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. പക്ഷെ പലപ്പോഴും ഇതിനകത്തുനിന്നും പരിപൂർണമായിട്ട് നിങ്ങൾ അൾട്ടിമേറ്റ് സന്തോഷം അനുഭവിക്കുന്നുണ്ടോ? ഞാൻ ഇപ്പം അടുത്ത് ഈ ഡബ്ല്യു എച്ച് ഒയുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഒരു പുതിയ അസൈൻമെൻറ്റ് കണ്ടു. ഡോക്ടർ ദീപക് ചോപ്രയുടെ അസൈൻമെൻ്റാണ്. അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളുടെ വയസ്സിനെ ഒന്ന് പറയണം, നിങ്ങളുടെ വയസ്സിനെ. ഇതിനകത്ത് നിങ്ങൾക്കൊക്കെ പാസ്പോർട്ട് ഉണ്ടല്ലോ, എല്ലാവർക്കും പാസ്പോർട്ടുണ്ട്, എല്ലാവർക്കും ആധാർ കാർഡുണ്ട്. എൻ്റെ പാസ്പോർട്ടിലും എൻ്റെ ആധാർ കാർഡിലും എൻ്റെ വയസ്സ് ഫോർട്ടി നയൻ ആണ്, നാൽപ്പത്തി ഒൻപത് എൻ്റെ വയസ്സ്, ഏജ്. അതെൻ്റെ ക്രോണിക്കൽ ഏജാണ് ഫോർട്ടി നയൻ. ഇനി ബയോളജിക്കൽ ഏജ് ഉണ്ട്. ബയോളജിക്കൽ ഏജ് എൻ്റെത് അമ്പത്തി ആറാണ്, അമ്പത്താറ് വയസ്സായി ഞാൻ. ഓരോ ഏജ് നോക്കിക്കോണം. ഷാരൂഖ് ഖാൻ വയസ്സ് അറുപത്തി ഒൻപതാണ് ക്രോണിക്കൽ ഏജ്. പക്ഷേ അതിൻ്റെ ബയോളജിക്കൽ ഏജ് മുപ്പത്തി ഏഴാണ്, തേർട്ടി സെവൻ. ഷാരൂഖ് ഖാൻ മുപ്പത്തേഴ് വയസ്സിലാണ് ഷാരൂഖ് ഖാൻ്റെ ഇന്റേണൽ ഓർഗൻസ് ഒക്കെ നിൽക്കുന്നത് എപ്പോഴും. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഇന്റേണൽ ഓർഗൻസ് ഒക്കെ നോക്കണം. ഈ പത്തിൽ മൂന്ന് പേര് മരിക്കുന്നുണ്ട്. ഉറക്കത്തിൽ, നടത്തത്തിൽ, ഇരുത്തൽ, കാർഡിയോ അറസ്റ്റ്, സൈലന്റ് അറ്റാക്ക് വന്നിട്ട് മരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ രൂപഭാവം കണ്ടിട്ട് വയസ്സിനെ നിജപ്പെടുത്തൊന്നും വേണ്ട. അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ അറുപത് വയസ്സായെങ്കിൽ കളിയാക്കൊന്നും വേണ്ട. ആ അറുപത് വയസ്സായാൾ നൂറ്റിപ്പത്ത് വയസ്സരെ ജീവിക്കും. ഇപ്പൊ ആയുർവേദം കൂടി, ഇപ്പൊ എല്ലാവരും മരിക്കണം, അമ്പത് വയസ്സായി മരിച്ചോണ്ടിരിക്കുക, അമ്പത് അമ്പത്തിയാറൊക്കെ മരിച്ചോണ്ടിരിക്കുക. അറ്റാക്ക് കൂടിക്കൂടി വരികയാണ്. കാര്യം എന്താ? ഇന്റേണൽ ഓർഗൻസ് പരിശോധിക്കണില്ല. ഹൃദയം എവിടെ നിൽക്കുന്നു, കിഡ്നിയുടെ ഫങ്ഷൻസ് എവിടെ നിൽക്കുന്നു, സ്ട്രെസ് എവിടെ നിൽക്കുന്നു, നമ്മുടെ പാൻക്രിയാസ് എവിടെ നിൽക്കുന്നു, പഞ്ചസാര എത്രമാത്രം കൊടുക്കുന്നുണ്ട്, പിറ്റ്യൂട്ടറി ഗ്രന്ഥി എത്രമാത്രം ഫങ്ഷൻ നടന്നതൊന്നും നമ്മൾ ശ്രദ്ധിക്കണില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവനെല്ലാം പ്രവർത്തനം ഒരു ദിവസം പണിമുടക്കും. കിടന്നുറങ്ങണ സമയത്ത് ഒരു നാല് മണി വരെ കഴിച്ച ബിരിയാണിയൊക്കെ ഇങ്ങോട്ട് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഒരു നാലര മണിയാകുമ്പോൾ ഞാൻ പിടുത്തം വിട്ടേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പറയും. അപ്പൊ രണ്ട് തുള്ളി ചോര അങ്ങോട്ട് ഒഴുകി വരും മൂക്കിലൂടെ, ചെറിയൊരു ഷിവറിങ് ഉണ്ടാവും, ഇങ്ങനെ കഴിഞ്ഞു, സൈലന്റായി. അപ്പൊ കാര്യം എന്താ? നാൽപ്പത് തെങ്ങ് കയറുന്ന ആളാ ചുങ്കത്തറക്കാരനായ ശ്രീരാമേട്ടൻ. ഡെയിലി നാൽപ്പത് തെങ്ങ് കയറും. അമ്പത്തൊന്നാം ദിവസം മരിച്ചുപോയി. മദ്യപാനമില്ല, പുകവലിയില്ല, ഒന്നുമില്ല. ഹെൽത്തി ബോഡിയാണ്. ഫിസിക്കൽ ഔട്ട് ഫിസിക്കൽ പവർഫുൾ ആയിരുന്നു. പത്തും പന്ത്രണ്ട് ചായ കുടിക്കും പുള്ളി ഡെയിലി, നല്ല മധുരത്തിലാണ് കുടിക്കുക. ഭക്ഷണം കഴിക്കൂലായിരുന്നു സമയത്തിന്.
നോക്കണം, ആരോഗ്യം പ്രത്യക്ഷത്തിലുണ്ട്, സിക്സ് പാക്ക് മസിൽസ് ഒക്കെ ഉണ്ട്. എല്ലാവരും പറഞ്ഞു ഓനിപ്പം എന്താടാ വലിച്ചിട്ടാ കുടിച്ചിട്ടാ നോക്കിയാ ഓൻ്റെ കാലേ ഹൈഷ്. കാര്യം എന്താ, ബയോളജിക്കൽ ഏജ് നമ്മൾ ഇന്ന് ആരും നോക്കണം, നോക്കിയവരൊക്കെ രക്ഷപ്പെടും ഡെഫിനറ്റ്ലി. ഈ ബയോളജിക്കൽ ഏജ് കൃത്യമായിട്ട് നമുക്ക് ഇന്ന് എല്ലാത്ത സമയത്താണ്. കണ്ണിന് സ്പെഷ്യൽ ഹോസ്പിറ്റലുണ്ട്. പഴയ ഒരു അമ്പത് വർഷം മുമ്പ് നമുക്ക് കണ്ണാശുപത്രി ഉണ്ടോ? ഇല്ല. മുട്ടിനാശുപത്രി ഉണ്ടോ? ഇല്ല. പ്രസവത്തിന് ആശുപത്രി ഉണ്ടോ? ഇല്ല. എല്ലാം ഒരു ആശുപത്രിയാണ്. എല്ലാത്തിനും ഒരു മരുന്നോ, ചുമക്കുള്ളൊരു മരുന്ന്, അതിനൊരു മരുന്ന്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ കാര്യം. ഇപ്പം എല്ലാത്തിനും മരുന്നുണ്ട്. നമുക്ക് കണ്ണിന് പ്രത്യേക ആശുപത്രി, തലയ്ക്ക് വേറെ ആശുപത്രി, കാർഡിയോയ്ക്ക് വേറെ, കോഴിക്കോടൊക്കെ ഓരോ സൂപ്പർ സ്പെഷ്യൽ ഹോസ്പിറ്റലുകൾ, മത്സരിക്കുക ആശുപത്രികൾ, മുട്ടുമാറ്റി വയ്ക്കാൻ വേറെ ആശുപത്രി, പ്രസവത്തിന് മാത്രം വേറെ ഹോസ്പിറ്റലുകൾ, വേദന ഇല്ലാതെ നിങ്ങളെ പ്രസവിച്ചാൽ അങ്ങോട്ട് പോകുന്നോളി എന്ന് പറയുന്ന ആശുപത്രികൾ. അങ്ങനെ പല രീതിയിലും ആതുര സേവന മേഖലകൾ നമ്മളെങ്ങനെ മാടി വിളിക്കുന്നുണ്ട്.